1000 കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഓരോ കാൻഡിഡേറ്റും പോയിട്ട് കേസ് കൊടുക്കേണ്ടതാണ്. തോറ്റ എല്ലാ കാൻഡിഡേറ്റും കേസ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്ത് എടുക്കേണ്ട വരുന്ന 2-ഓ 3-ഓ വർഷം കൊണ്ട് ഈ എലക്ഷൻ അവര് മനിപ്പുലേറ്റ് ചെയ്ത് ജയിച്ചതാണെന്നുള്ള കാര്യം പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടാതെ അവിടെ ഈ LDF UDF എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ നിയമസഭയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പിണറായി വിജയൻ കണക്കെടുത്ത് വെച്ചിട്ട് നമ്മുടെ രണ്ടുപേരും കൂടെ നോക്കണം, BJPക്കാരുടെ വോട്ട് കൂടിയെന്നൊക്കെ പറഞ്ഞ് വലിയ ഹൃദയഭേദകമായി സംസാരിക്കുമ്പോൾ എന്താണ് അയാളും ചെയ്യുന്നത്? വെറുതെ ഒന്ന് ആലോചിച്ചു, അയാൾ എന്താ ചെയ്യുന്നത്? BJPക്ക് വോട്ട്, നിങ്ങളുടെ വോട്ട് പോയി ഞങ്ങളുടെ വോട്ടും എന്ന് പറയുമ്പോ അതൊക്കെ അല്ലയോ? ഇത് ഈ രണ്ട് കോന്തന്മാരും കൂടെ എന്തിനാണ് ഇലക്ഷന് മത്സരിച്ചതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരാവോ? LDF എന്നും UDF എന്നും പറഞ്ഞ് ഈ രണ്ട് കോന്തന്മാരും എന്തിനാണ് മത്സരിച്ചതെന്നു പറഞ്ഞുതരാവോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയ അവബോധമുള്ള ഒരു കോന്തനെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ കോൺഗ്രസ് പാർട്ടിയിലുണ്ടെങ്കിൽ എലക്ഷൻ ഇങ്ങനെ ചെയ്യുവോ? അവർക്ക് വേറെ പൊട്ടക്കുളത്തിൽ കഴിയുന്നവന്മാരാണ് ഈ രാഷ്ട്രീയക്കാർ മുഴുവനും. അതുകൊണ്ടാണ് ആ നിലവാരത്തിൽ ഒരു എലക്ഷൻ ഫേസ് ചെയ്യുന്നിടത്തും അതിന് എന്നിട്ട് ഭയങ്കര കാര്യമായി എലക്ഷൻ നമ്മുടെ വോട്ട് കുറഞ്ഞു എന്ന് രണ്ടുപേരും ഭയങ്കര കണ്ടുപിടുത്തമാണ് പിണറായി വിജയന്റെ. എന്തൊരു കണ്ടുപിടുത്തം! എന്നിട്ട് ഹൃദയ വലിയ സത്യസന്ധനായി മിണ്ടുന്ന പോലെ. എടാ, പണ്ട് ആ എന്താണ് ഈ VP സിംഗിന്റെ കാലത്ത് ജ്യോതിബാസുവിനെ പ്രൈം മിനിസ്റ്റർ ആക്കാൻ നീക്കുന്ന ഒരു നീക്കം ഉണ്ടായിരുന്നു. അന്ന് ഈ കേരളത്തിലെ ഈ കോന്തന്മാര്, LDF കോന്തന്മാര് എല്ലാവരും കൂടെ ചേർന്ന് അത് ഇല്ലാതാക്കി. ആ നടക്കുന്ന സമയത്ത് ഇടതുപക്ഷം ദേശീയ അധികാരത്തിലേക്കെന്ന് പറഞ്ഞ് ഒരു പുസ്തകം എഴുതി ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് 1000 പുസ്തകം ഉണ്ടാക്കി ഇവന്റെ എല്ലാം ശരിക്കും പറഞ്ഞാൽ അണ്ണാക്കി തെള്ളിയ ഒരു പുസ്തകം എഴുതി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടുത്തെ ലൈബ്രറികളിലൊക്കെ നോക്കിയാൽ മതി. ഇടതുപക്ഷം ദേശീയ അധികാരത്തിലേക്കെന്ന് പറഞ്ഞ് ഭാസ്കരേന്ദ്ര ബാബു ഞാനും കൂടെ എഴുതിയ ആ 1000 പുസ്തകവും, 1000 അല്ല 1100 കോപ്പിയാണ്, 1100 കോപ്പിയും നേരിട്ട് വിറ്റ ഒരു മനുഷ്യനാണ് ഞാൻ. ഈ ഇത് ചെയ്യരുത്, നിങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ദേശീയമായി ഇടപെടണം. അന്ന് 50 പേരുണ്ട് ഇവർക്ക്. ഒരു ബ്ലോക്കായിരുന്നു കൃത്യമായിട്ട് അന്ന് ആ സമയത്ത് അത് ചെയ്യാതിരുന്നിട്ട് ആരും അല്ലാതായി പോയിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് കേരളം എന്ന് പറയുന്ന ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് ഈ പാർട്ടി LDF ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നതിന്റെ സാധനം അന്ന് അതിനകത്ത് എൻട്രി ചെയ്തില്ലെങ്കിൽ അധികാരമുള്ളിടത്തേക്കാണ് ആളുകൾ നോക്കും.
അവർ ഈ ഇടതുപക്ഷക്കാരവിടെ കയറി മലമറിക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ പറയുന്നത്. അല്ലെങ്കിൽ ഏറ്റവും വലിയ രാഷ്ട്രീയമാണ് ഇടതുപക്ഷം എന്ന് വിചാരിക്കുന്നതല്ല. താരതമ്യേന സെക്കുലറായ ആശയങ്ങൾ പറയുന്ന ഒരു വിഭാഗം എന്നുള്ള നിലവാരത്തിൽ ചെയ്യപ്പെടേണ്ട കാര്യമായിരുന്നു. അന്നത് ചെയ്തില്ല. അതിനെ പിൽക്കാലത്ത് ഈ എന്താണ് ജ്യോതിബാസു പറയുന്നുണ്ട്, ഹിമാലയം ബ്ലണ്ടറാണ് ചെയ്തതെന്ന്. അതിന്റെ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ ആ കാരണത്തിന്, അതിന് കാരണമായി തീർന്നത് കേരളത്തിനകത്തെ ഈ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണെന്ന് മറക്കരുത്. ഇതേ വിവരക്കേടാണ് ദേണ്ട ഇപ്പോഴും ഈ ചെയ്തിരിക്കുന്നത്. ഈ ഇലക്ഷന് മുമ്പ് ഞാനിത് പറയുന്നുണ്ട്, ഇതെന്തിനാണ് ഇവന്മാർ രണ്ടുപേരും കൂടെ പിരിഞ്ഞിവിടെ നിൽക്കുന്നത്? ദേശീയ രാഷ്ട്രീയം അറിയാവുന്നവര് എന്തിനാണ് അവർ പിരിഞ്ഞു നിൽക്കുന്നത്? ഒന്നിച്ചു നിൽക്കും എന്ന് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ അത് എത്ര വലിയ അലയൊലി ഉണ്ടാക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ. മറ്റ് സ്റ്റേറ്റുകളിൽ പോലും ആൾക്കാരെ എങ്ങനെ അത് മാറിയനെ? ഇതൊരു വിജയിക്കാൻ പോകുന്ന ഒരു മുന്നണിയാണെന്നുള്ള ഫീലെങ്കിലും ഉണ്ടാക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ലേ? അതൊന്നും ചെയ്യാതെ എന്നിട്ടിപ്പോ ഭയങ്കര സംഭവമായിട്ടാണ് ഇതെടുത്തത്. ഈ മേഖലകളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അല്ലാതെ 18 എണ്ണത്തിന് ദേശീയ രാഷ്ട്രീയത്തിലെ കോൺഗ്രസിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിൽ പലതവണ നമുക്ക് കാണാം, അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. അല്ല, അത് ചെയ്ത് തെറ്റാണെന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ബാക്കിയുള്ളിടത്തെല്ലാം കോൺഗ്രസ്, ഇപ്പൊ കോൺഗ്രസ് വിജയിക്കുന്നതിനകത്ത് ആഹ്ലാദിക്കാത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടതുപക്ഷക്കാരൻ ഇല്ലാതുണ്ടോ? നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഈ രാഷ്ട്രീയ അവബോധമില്ലാത്ത അവനവന്റെ വീട്ടിനകത്ത് മാത്രം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നതിനകത്ത് മാത്രം ജീവിക്കുകയും ദേശീയ രാഷ്ട്രീയം ഇല്ലാതായി പോയിരിക്കുന്ന ഒരു ഇടതുപക്ഷവും ഒരു വലതുപക്ഷവുമാണ് അവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ BJPക്ക് വോട്ട് കിട്ടുന്നത്, എന്തെങ്കിലും ഒരു അഡ്രസ്സെങ്കിലും ഉണ്ടാകുന്നത് ഇവർ തമ്മിലുള്ള അടി കൊണ്ട് മാത്രമല്ല. ഇത് തന്നെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിനകത്ത് അല്പം യോജിക്കുന്നത്. ഇപ്പം BSP പിരിഞ്ഞു നിൽക്കുന്ന എന്ന് പറഞ്ഞാൽ SP ആയിട്ടും കോൺഗ്രസുമായിട്ട് യോജിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു BSP കാരണം എത്ര പേര് ആ UP ജയിച്ചിട്ടുണ്ട്? അത് നമ്മൾ കാണണ്ടേ? ആളുകളെ യോജിപ്പിക്കാനുള്ള അറിവില്ലാത്തതുകൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. ഈ വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്.